ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ Meesho ന്ന് വാങ്ങിച്ച കുറച്ച് വാച്ചും കോംബോ സെറ്റായിട്ടുള്ള ബ്രേസ്ലെറ്റുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ കോംബോ ഓഫറായിട്ടുള്ള വാച്ചുകളാണ് കൂടുതലും വാങ്ങിച്ചിട്ടുള്ളത്. ആ വാച്ചിൻ്റെ കൂടെ ബ്രേസ്ലെറ്റും ഫ്രീ ആണ്. നമുക്ക് വാച്ച് യൂസ് ചെയ്യണമെങ്കിൽ വാച്ച് യൂസ് ചെയ്യാം, ബ്രേസ്ലെറ്റ് വേണമെങ്കിൽ ബ്രേസ്ലെറ്റ് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് ഇതൊരു കോംബോ സെറ്റാണ് കേട്ടോ. വാച്ചും അതിൻ്റെ കൂടെ രണ്ട് ബ്രേസ്ലെറ്റും അടങ്ങിയിട്ടുള്ള ഒരു കോംബോ സെറ്റ് വാച്ച് ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. അത് ഈ കാണിക്കുന്നത് ഫസ്റ്റത്തെ ഈ കോംബോ സെറ്റിലെ വാച്ചാണ് കേട്ടോ. വാച്ച് എന്ന് പറയുമ്പോൾ അത് അടിപൊളി പിങ്കാണ്. ഇതിൻ്റെ രണ്ട് മൂന്ന് കളർ ഷെയ്ഡ് വേറെ ഉണ്ട് കേട്ടോ. റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിങ്കായാണ്. അപ്പോൾ ഞാൻ പിങ്ക് വാങ്ങിച്ചതാണ് കേട്ടോ. അതുപോലെ അതിൻ്റെ രണ്ട് സെയിം പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള രണ്ട് തരം ബ്രേസ്ലെറ്റാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ലവ് ചിഹ്നത്തിൻ്റെ ബ്രേസ്ലെറ്റാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ബ്രേസ്ലെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലവ് എന്ന് എഴുതിയിട്ടുള്ളതാണ്. ഞാൻ പിക്ചർ സൈഡിൽ കൊടുക്കാം, അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് ഡിസൈൻ എന്നുള്ളത് കേട്ടോ. ഇത് നല്ല അടിപൊളി ഫിനിഷിങ് വർക്കാണ് കേട്ടോ. നല്ല വെയ്റ്റ്ലെസ് ആണ്. നമുക്ക് യൂസ് ചെയ്യാം, ഗിഫ്റ്റ് കൊടുക്കാം, വാലൻറ്റൈൻസ് ഗിഫ്റ്റ്, അങ്ങനെ എല്ലാ തരത്തിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വാച്ചാണ് കേട്ടോ ഇത്. പല ഷെയ്ഡ്സും ഉണ്ട്. പിങ്ക് ഷെയ്ഡ്സാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. ഇതിൻ്റെ റേറ്റാണ് മെയിൻ ഹൈലൈറ്റ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ വാച്ചാണ്. ഈ ഒരു റേറ്റ് വളരെ അഫോർഡബിളാണ്. ഞാൻ ഓഫറിന് നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. പിന്നത്തെ പ്രത്യേകത എനിക്ക് തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വാച്ച് എന്താ പറയുക, ബാറ്ററി ഒക്കെ നന്നായി വർക്ക് ചെയ്യുന്നൊരു വാച്ചായിരുന്നു കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രോഡക്റ്റ് കാണാം. നെക്സ്റ്റ് പ്രോഡക്റ്റ് സെയിം തന്നെ കോംബോ വരുന്ന ഒരു വാച്ചും രണ്ട് ബ്രേസ്ലെറ്റും അടങ്ങിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. അത് അടിപൊളി കിടിലൻ വാച്ചായിരുന്നു. ഞാൻ വൈറ്റാണ് വാങ്ങിച്ചത്. അപ്പോൾ ഫസ്റ്റ് വൺ വൈറ്റാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു ഫ്ലവർ ഷേപ്പ് വാച്ചാണ് കേട്ടോ. നമുക്ക് ഒറ്റ നോട്ടത്തിൽ വാച്ചാ തോന്നില്ല, ചെറിയ രീതിയിൽ ബ്രേസ്ലെറ്റൊക്കെ തോന്നുന്ന രീതിയിലാണ് ഈ വാച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ബാറ്ററിയൊക്കെ നന്നായി ഓടുന്നുണ്ടായിരുന്നു. സമയമൊക്കെ പെർഫെക്റ്റും കറക്റ്റും ആയിരുന്നു കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രേസ്ലെറ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഫസ്റ്റ് വൺ ഇതായി കാണിക്കുന്ന ലവ് ചിഹ്നമാണ് കേട്ടോ. ലവ് ചിഹ്നം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം അതിൻ്റെ ഉള്ളിൽ വാച്ചില്ല, പക്ഷേ നമുക്കൊരൊറ്റ നോട്ടത്തിൽ ഇത് വാച്ചാ തോന്നും. വാച്ചിനോട് ഇമ്പം കമ്പൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വാച്ചിട്ടില്ലെങ്കിലും ഈ ഒരു ബ്രേസ്ലെറ്റ് മതി. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് സെപ്പറേറ്റ് വാച്ചിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, സമയം പോകുന്ന ടൈമർ, അത് വേണമെങ്കിൽ വാങ്ങിച്ചിട്ട് ഇതിനുള്ളിൽ ഫിറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടുത്ത നെക്സ്റ്റ് ബ്രേസ്ലെറ്റാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അത് bracelet complete white white സ്റ്റോണാണ്, പീച്ചാണ്. നമ്മളെ ഒരു എന്താ കോപ്പർ കളർ ഉണ്ടല്ലോ, പീച്ച് വിത്ത് കോപ്പർ കളർ, അതാണ് ഇതിൻ്റെ കളർ കേട്ടോ. വൈറ്റുമേ വന്നിട്ടുള്ളത്. അപ്പം എന്താ പറയുക, അത് ബ്രേസ്ലെറ്റ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വളയായിട്ടോ നമുക്ക് ഡ്രസ്സിൻ്റെ കൂടെ മാച്ചായിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബ്രേസ്ലെറ്റ്, വാച്ച് ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. കുളത്തൊക്കെ ഈ വാച്ചിൻ്റെ കുളത്താണ് കേട്ടോ, അല്ലാതെ മറ്റേ ജോയിൻറ്റ് ചെയ്യുന്ന കുളത്തൊന്നുമല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കാരണം കറക്റ്റ് ടൈറ്റിൽ കിടക്കും, പെട്ടെന്ന് ഊരി പോകുന്നില്ല, നല്ല ടൈപ്പ് വർക്കായിരുന്നു കേട്ടോ. പിന്നെ അതാ ഈ ഒരു വർക്ക് ഉണ്ടല്ലോ, അത് പെട്ടെന്ന് കളറൊന്നും പോവില്ല. ഞാൻ രണ്ട് തവണ യൂസ് ചെയ്തതാണ് ഈ ഈ കാണിക്കുന്ന മോഡൽ കേട്ടോ, ഈ ബ്രേസ്ലെറ്റ് കേട്ടോ. അത് അടിപൊളി കിടിലൻ വർക്കാണ് കേട്ടോ, സൂപ്പർ ഡൂപ്പർ വാച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഈ ഒരു ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി എൺപത്താറ് രൂപയാണ് ഈ ഒരു ബ്രേ ബ്രേസ്ലെറ്റും വാച്ചിൻ്റെ സെറ്റ്. പക്ഷേ നൂറ്റി അറുപത്തിരണ്ട് രൂപയ്ക്ക് എനിക്ക് കിട്ടിയൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ വാച്ചാണ് കേട്ടോ. വെറും സിമ്പിളായിട്ട് ഇപ്പോൾ ഞാൻ കാണിച്ചെന്ന ഇപ്പം നേരത്തെ കാണിച്ച ഒരു ബ്രേസ്ലെറ്റിൽ ഒരു ആ സെയിം ടൈപ്പ് തന്നെ പീച്ചും വൈറ്റും കൂടി, അതായത് കോപ്പർ കളറില്ലേ, കോപ്പർ കളറും കൂടിയിട്ട് വരുന്ന ഒരു സെയിം മോഡൽ തന്നെ കംപ്ലീറ്റ് സെൻറ്ററിൽ വാച്ച് വരുന്നുണ്ട്, അത് ടൈമർ വരുന്നുണ്ട് എന്നുള്ള ഒരു ഒറ്റ വ്യത്യാസമുള്ളൂ. കാരണം ആ ഒരു ആ ഒരു ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതിലൊരു വാച്ച് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും എന്ന് തോന്നിയപ്പോൾ ഞാൻ നെക്സ്റ്റ് വാങ്ങിച്ചത് ഗിഫ്റ്റ് കൊടുക്കാൻ വാങ്ങിച്ചൊരു പ്രോഡക്റ്റാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് ഗൾഫിൽ നിന്നൊക്കെ വരുന്നവർക്കൊക്കെ ഇതൊക്കെ കുറച്ചൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നി. കാരണം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, സമയമൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ എല്ലാ രീതിയിലും. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ റേറ്റാണ് നൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.